വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവ്യേഴ്സ് ആർ.സി.യു.പി സ്കൂളിൽ സല്യൂട്ട് the parent and ജ്വാല പ്രകാശനം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എം. നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
പഠിക്കുന്നതിൽ 169 കുട്ടികൾ മികവുറ്റത് ഏതൊക്കെ കാര്യത്തിൽ? കലാരംഗത്ത്, പഠനരംഗത്ത്, കായിക രംഗത്ത്, വ്യത്യസ്തങ്ങളായ മേഖലയിൽ വ്യത്യസ്തങ്ങളായ അഭിരുചികളായ മാതാപിതാക്കളുടെ മക്കളായ ഈ കുട്ടികൾ ഈ വിദ്യാലയത്തിൽ വന്ന് ഈ വിദ്യാലയത്തിൽ അധ്യാപകർ പറഞ്ഞു കൊടുത്തത് പഠിപ്പിച്ച് പഠിച്ച് അവരവർ കഴിവ് പ്രകടിപ്പിച്ചപ്പോൾ ഈ വിദ്യാലയത്തിലെ 169 മണിമുത്തുകളായി നമ്മുടെ മക്കൾ മാറി. എന്നൊരു സന്തോഷമല്ലേ? നമ്മുടെ മക്കള്, ആ മക്കളോടൊപ്പം മാതാപിതാക്കളെ ആദരിക്കപ്പെടുകയാണ്. നിങ്ങൾക്ക് പലപ്പോഴും ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും, ഞങ്ങൾക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. കിട്ടും. ഹിന്ദി മാഷ കയ്യിൽ നിന്ന് കുരുത്തക്കേട് കാണിക്കുമ്പോൾ ജോർജ് മാഷ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടിയിട്ടുണ്ട്, ഒരു കുറവും കിട്ടിയില്ല. അടി ഹിന്ദി മാഷ് ഹേ എന്ന ഉച്ചാരണ ശേഷി ഇല്ലാണ്ടാകുമ്പോൾ സ്കെയിൽ വെച്ച് ഈ വൈകിട്ട് പടലിക്കടിക്കും. ഇന്ന് ചൂരലെടുത്താൽ ആദ്യം അരവര PTA president വിളിക്കും, എൻ്റെ കുട്ടിയെ മാഷ് അടിച്ചു, ആരടിക്കാൻ കാരണം, എന്തുകൊണ്ട് അടിച്ചു, എത്ര കൈപൊക്കും രക്ഷകർ എൻ്റെ മകളെ അടിച്ചോ. പണ്ടൊക്കെ അടി കിട്ടി എന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നാൽ കുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് ഇങ്ങോട്ട് വരും. എന്തിനാണെന്നറിയോ? മാഷെ ഒരെണ്ണം കൂടി കൊടുക്കും, ഒരെണ്ണം കൂടിയും എൻ്റെ മുമ്പിൽ വെച്ച് കൊടുക്കും, അവനെ കുറുമ്പ് മാറ്റെന്ന് പറയാം. ഇന്ന് ടീച്ചർമാരുടെ ചോക്ക് പോലും പിടിച്ച്, ചോക്ക് രഹിത വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. അത്യാവശ്യം മാഷ് അടിച്ചിട്ടില്ലെങ്കിൽ അത്യാവശ്യം കുറുമ്പ് കാണുന്നിടത്ത് പേടിപ്പിക്കും ആര്? നമ്മുടെ സാലം മാഷ്.
സ്കൂൾ മാനേജർ ഫാദർ അഡ്വക്കേറ്റ് ഏബിൾ ചിറമ്മൽ അധ്യക്ഷത വഹിച്ചു. പാഠ്യ പാഠ്യേതര മേഖലകളിൽ ജില്ലാ, ഉപജില്ലാ തലത്തിൽ ഉന്നത വിജയം കൈവരിച്ച് വിദ്യാർത്ഥികളെയും അവരെ അതിനൊരുക്കുന്നതിന് അക്ഷീണം പരിശ്രമിച്ച രക്ഷിതാക്കളെയും സ്കൂളിന്റെ മുൻ ഹെഡ്മാസ്റ്ററും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ ഒ.ജെ. ഷാജൻ മാസ്റ്റർ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിന്റെ സ്വന്തം പത്രമായ ജ്വാല ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീജ സുജിത്ത് പ്രകാശനം ചെയ്തു. പൊതുരംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എം. നൌഷാദ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ സുജിത്ത്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം പി.എ. ഷിഹാബ് എന്നിവരെ PTA president C S. Sunilkumar ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പഴവർഗ്ഗങ്ങൾ കൊണ്ടുള്ള പലഹാരമേളയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ച അമ്മമാർക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. Headmaster Shaji George, first assistant Jolly T Thomas, PTA vice പ്രസിഡന്റും തളിക്കുളം ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ പി.എ. ഷിഹാബ്, മാതൃസംഘം പ്രസിഡന്റ് ആർ.എച്ച്. ഹാഷിഫ എന്നിവർ സംസാരിച്ചു.